ജയസൂര്യക്കെതിരെ hema committee റിപ്പോർട്ടിലൂടെ യുവതി വന്നതോടുകൂടി പലർക്കും ഞെട്ടലാണ് ഉണ്ടാക്കിയത്. എന്നാൽ ജയസൂര്യയെക്കാളും മലയാളികൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മറ്റൊരു നടന്റെ പേരാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് മറ്റാരുമല്ല, നിവിൻ പോളിയുടേതാണ്. തീർത്തും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നാണ് ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ പലരും അഭിപ്രായപ്പെടുന്നത്. യുവനടൻ നിവിൻ പോളിക്കെതിരെ പീഡന കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നിവിനടക്കം ആറു പേരാണ് പ്രതികൾ. അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് യുവതിയുടെയും പരാതി. ഇതുകൂടാതെ ഒരു സ്ത്രീയാണ് പീഡനത്തിനുള്ള ഒത്താശ ചെയ്തതെന്നും പരാതിയിൽ പറയുന്നു. ഇവരടക്കമുള്ളവർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. nivin pauly ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇത് ജയസൂര്യയെ പോലെ ഒട്ടും വിശ്വസിക്കാനാവാത്ത ഒരു വാർത്ത തന്നെയാണെന്നാണ് പലരും കമന്റിലൂടെ അറിയിക്കുന്നത്. നിവിൻ ആറാം പ്രതിയും നിർമ്മാതാവ് ak sunil രണ്ടാം പ്രതിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് പീഡനം നടന്നതെന്നും പരാതിയിൽ പറയുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെയാണ് ഇപ്പോൾ നിവിൻ പോളിക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. ഇനിയും വരും നാളുകളിൽ എത്ര നടന്മാരുടെ പേരുകളാണ് പുറത്തു വരാൻ പോകുന്നതെന്ന് അറിയില്ല. കാരണം നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ആളുകളുടെ പേരുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജയസൂര്യക്കെതിരെ ശക്തമായി യുവനടി പ്രതികരിച്ച് രംഗത്ത് വന്നപ്പോൾ ആർക്കും തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതേ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഈ നിവിൻ പോളിയുടെ വാർത്ത. ഇനി ഏതെങ്കിലുമൊക്കെ മുൻവൈരാഗ്യങ്ങൾ കണക്കുകൂട്ടിയാണോ ഓരോ യുവതികളും മുന്നോട്ട് വരുന്നത് എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥയെന്ന് വരും നാളുകൾ തീർച്ചയായും അറിയാവുന്നതാണ്.